Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ടും സബർമതി ഇടവകയിൽ നടന്ന 2024 നവംബർ മാസം 24-ാം തീയതി നടന്ന പാരിഷ് ഡേയോട് അനുബന്ധിച്ച് വിവിധങ്ങളായ പ്രോഗ്രാമുകൾക്ക് ശേഷം നടന്ന കാണികളുടെ പ്രകടനമാണ്. പ്രോഗ്രാം നടത്തിയവരും ഒപ്പം കാണികളും ഒക്കെ വലിയ ആവേശത്തിലാണ്. കൃത്യം 3 മണിക്കൂർ ദൈർഘ്യത്തിൽ നീണ്ട പ്രോഗ്രാമിന് ശേഷം അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് പാട്ടുകളിട്ട് അതിൻ്റെ അകമ്പടിയോടുകൂടി ചേർന്ന വിവിധ സ്റ്റെപ്പുകളാണ് ഈ ഒരു ഗ്രൗണ്ടിൽ പിന്നീട് അരങ്ങേറിയത്. വിവിധ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത വിവിധ രംഗങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് പ്രധാനമായിട്ടും പുറത്തിറക്കിയിരിക്കുന്നത്. വിവിധ ആളുകൾ വിവിധ ആംഗിളിൽ നിന്നുകൊണ്ട് വിവിധങ്ങളായ രീതിയിൽ ഈ ഒരു ചിത്രീകരണം നടത്തുകയുണ്ടായി. അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു എപ്പിസോഡ് അവസാനമായിട്ട് പുറത്തിറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം പോലും ഞാൻ നടത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ പ്രധാന ഉദ്ദേശവും ലക്ഷ്യവും എന്ന് പറയുന്നത് ഇടവദിനം ഇടവാംഗങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് എങ്ങനെ എതിരേറ്റു എന്നതിൻ്റെ ഒരു ചിത്രീകരണം പിന്നീടാണെങ്കിലും ഒരു ചരിത്രത്തിൽ ഇടം നേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം പോലും ഈ Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തുവാനുള്ള കാരണം. സബർമതി ഇടവകയെ സംബന്ധിച്ച് ഈ ഇടവകയുടെ രണ്ടാം ഇടവദിന വാർഷികമാണ് 2024 നവംബർ മാസം 24-ാം തീയതി നടന്നത്. സബർമതി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവദിനം എന്തിനു വേണ്ടിയാണ്, എന്താണ് ഇത് ഉദ്ദേശം വയ്ക്കുന്നത്, ഇത് എന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇടവക ദിനത്തോട് അനുബന്ധിച്ച് വികാരിയച്ഛൻ ഇടവാങ്ങളെ മുഴുവനും ബോധ്യപ്പെടുത്താറുണ്ട്. അത് ഇപ്രകാരമാണ്: ഇടവകയിലെ ഇടവാങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയും സ്നേഹവും ഐക്യവും കൂട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒപ്പം സബർമതി ഇടവക എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബമാണെന്നും ആ കുടുംബത്തിലെ അംഗങ്ങളാണ് ഓരോരുത്തരും എന്നുള്ള ചിന്ത ഓരോരുത്തരിലും വളർത്തുവാൻ ഈ ഒരു ഇടവദിനം കാരണമായിട്ടുണ്ട്. വെറും ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇടവുദിനം സബർമതി ഇടവകയിൽ ആഘോഷിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഒത്തൊരുമയും കൂട്ടായ്മയും വളർച്ചയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രംഗങ്ങളാണ് നമുക്ക് വീഡിയോയിലുടനീളം കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇടവുദിനത്തിൻ്റെ ഭാഗം മാത്രമാണ് ഈ ആഘോഷം എന്ന് പറയുന്നത്. എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ് ആയിരിക്കുന്നത്. പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി നൃത്ത ചുവടുകൾ വയ്ക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നത് കാണികളെക്കാൾ കൂടുതലായിട്ട് ഈ ഇരടികളോടൊപ്പം ചുവട് വയ്ക്കുന്ന ധാരാളം ആളുകളാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
അത്രമാത്രം ഹൃദയത്തിലേറ്റിയ വലിയ ആഘോഷമായിരുന്നു സബർമതി ഇടവകയിലെ ഇടവുദിനം എന്ന് പറയുന്നത്. ലാസ്റ്റത്തെ ചെയിൻ സോങ്ങിന് ശേഷം വീണ്ടും പാട്ടുകൾ പാടണം എന്നുള്ള ആവേശത്തോടുകൂടി ഇടവുദിനത്തിൻ്റെ പ്രോഗ്രാമുകൾ കഴിഞ്ഞിട്ടും അവർ ആവേശത്തോടുകൂടി രംഗത്തിലേക്ക് വരുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സബർമതി ഇടവകയിലെ ഓരോ ആഘോഷങ്ങൾക്കും തുടക്കം കുറിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വിശുദ്ധ കുർബാന, അതും ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളാണ് ഇടവ് ദിനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് സബർമതി ഇടവക എല്ലാ വർഷവും തിരഞ്ഞെടുക്കുന്നത്. അതിൻ്റെ കാരണം ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളിന് സീറോ മലബാർ സഭയിൽ എന്തുകൊണ്ടോ പ്രാധാന്യം കുറഞ്ഞു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഈ ഒരു ഇടവ് ദിനം ഓർത്തിരിക്കുവാനും ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളോട് അനുബന്ധിച്ചാണ് എല്ലാ വർഷവും ഇത് നടക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ ബോധ്യപ്പെടുത്തുവാനും ഒക്കെയായിട്ടാണ് ഈ ഒരു സുദിനം തന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നെഞ്ചിലേറ്റിയ ഒരു ഇടവ് ദിനത്തിനാണ് ഈ വർഷം എല്ലാവരും സാക്ഷ്യം വഹിച്ചത്. സബർമതിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇടവക പൂർണ്ണമാകുന്നത്. ഒന്ന് സബർമതി എന്ന് പറയുന്ന ഏരിയയിലാണെങ്കിൽ രണ്ടാമത്തേത് കൺസോൾ എന്ന് പറയുന്ന ഭാഗത്തും സീറോ മലബാർ വിശ്വാസികളുണ്ട്. അവിടുത്തെ വാർഡിലുള്ള ആളുകൾ കൂടി ദീർഘദൂരം യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേരുമ്പോൾ മാത്രമാണ് ഈ ഒരു ഇടവക കൂട്ടായ്മ പൂർണ്ണമാകുന്നത്. സബർമതി ഏരിയയിൽ നിന്ന് ഏകദേശം 15ഓളം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ദൂരത്തിൽ നിലകൊള്ളുന്ന ഹൻസോൾ എന്ന് പറയുന്ന ആ ഇടവകയിലെ വിശുദ്ധ കുർബാന ശനിയാഴ്ചകളിലാണ് അർപ്പിക്കപ്പെടുന്നത്. കാരണം ദീർഘദൂരം യാത്ര ചെയ്ത് എല്ലാവർക്കും ഈ ഒരു ദേവാലയത്തിലേക്ക് ഞായറാഴ്ച എത്തിച്ചേരുവാൻ സാധിക്കുകയില്ലാത്തത് കൊണ്ട് അതിന് പകരമായിട്ട് ശനിയാഴ്ച വൈകുന്നേരങ്ങളിൽ അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു പതിവാണ് ഉള്ളത്. എന്നാൽ ഈ ഇടവ് ദിനത്തിൽ പ്രധാന തിരുനാളുകളിലും ഒക്കെ സജീവമായിട്ട് ഹൻസോൾ ഇടവകയിൽ നിന്നുള്ള വലിയ സാന്നിധ്യം എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടവ് ദിനത്തിലും അവരുടെ സാന്നിധ്യം കൊണ്ട് ഈ വർഷം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. അവരും കൂടി എത്തിച്ചേരുമ്പോൾ മാത്രമാണ് ഈ ഒരു ഇടവ് കൂട്ടായ്മ, ഈ ഒരു കൂട്ടുകുടുംബം പൂർണ്ണമാകുന്നത്. ഏകദേശം 72ഓളം കുടുംബാംഗങ്ങളുള്ള ഈ ഒരു സബർമതി ഇടവകയിൽ ഏകദേശം 233ഓളം മെമ്പേഴ്സാണ് ഉള്ളത്. എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് ഈ ഇടവദിനം ഏറെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ നൃത്ത ചുവടുകളാണ് വലിപ്പ ചെറുപ്പമില്ലാതെ ഈ ഒരു റെയിൽവേ ഗ്രൗണ്ടിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. റെയിൽവേ ഫാമിലി തന്നെയാണ് ഈ ഒരു ഗ്രൗണ്ട് നമുക്ക് ആ ഇടവ് ദിനത്തോടനുബന്ധിച്ച് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. റെയിൽവേ ജോലി ചെയ്യുന്ന 9ഓളം ഫാമിലീസ് ഈ ഒരു ഇടവകയിൽ സ്വന്തമായിട്ടുണ്ട്.
അവരുടെ വലിയ സ്പോൺസറിംഗ് ആണ് ഈ ഒരു ഗ്രൗണ്ട് നമുക്ക് വീണ്ടെടുക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഇടവുദിനം എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒക്കെ അവസരങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികളുടെ പ്രകടനം പോലും ഈ ഇടവുദിനത്തിലെ എല്ലാ പ്രോഗ്രാമിന് ശേഷം പോലും ഈ ഒരു സ്റ്റേജിൽ അരങ്ങേറുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഈ ഒരു ഇടവുദിനം വലിപ്പ ചെറുപ്പമില്ലാതെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നെഞ്ചിലേറ്റി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ പ്രകടനങ്ങളാണ് നമുക്ക് സ്റ്റേജിൽ പോലും കാണുവാൻ സാധിക്കുന്നത്. 4 മണിക്കായിരുന്നു വിശുദ്ധ കുർബാന. 5:30-യോടുകൂടി അവസാനിച്ച് എല്ലാവരും ടീ ബ്രേക്കിന് ശേഷം 6 മണിക്ക് ഈ ഒരു ഗ്രൗണ്ടിൽ അണിനിരക്കുകയും പ്രോഗ്രാമുകൾ ആരംഭിക്കുകയും ചെയ്തു. 3 മണിക്കൂർ ദൈർഘ്യത്തിലാണ് ഈ ഒരു പ്രോഗ്രാം മുഴുവനും നടന്നത്. കൃത്യം 8:48 കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാമുകളെല്ലാം അവസാനിക്കുകയും സ്നേഹവിരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ വികാരിച്ചൻ അനൗൺസ് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. എങ്കിലും ഭക്ഷണത്തിന് പോകാതെ നൃത്തച്ചുവടുകളുമൊക്കെയായിട്ട് ഇടവുദിനം അത് ആഘോഷമാക്കി മാറ്റുന്ന ഈ ഇടവാങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നല്ല തണുപ്പുള്ള സമയമാണ് നവംബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച എന്ന് പറയുന്നത്. തണുപ്പിനെ പോലും വകവയ്ക്കാതെ പ്രായഭേദമന്യേ എല്ലാവരുടെയും സാന്നിധ്യം ഈ ഇടവ് ദിനത്തെ ഏറെ അനുഗ്രഹപ്രദമാക്കിയിട്ടുണ്ട്. പ്രായമായ ധാരാളം ആളുകളാണ് ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ വേണ്ടി തണുപ്പിനെ അവഗണിച്ചുകൊണ്ട് പോലും ഈ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവരുടെ വലിയ സാന്നിധ്യം പോലും ഈ ഇടവ് ദിനത്തിന് ഏറെ മാറ്റുരയ്ക്കുന്നതായിരുന്നു. നാട്ടിൻ്റെ അകമ്പടിയോടുകൂടി ധാരാളം ആളുകൾ ഈ ഒരു സമയം ഇടവ് ദിനത്തിൻ്റെ പ്രോഗ്രാമുകൾ കഴിഞ്ഞതിന് ശേഷം പോലും ഏറെ നേരം നൃത്ത ചുവടുകൾ കൊണ്ട് ഈ ഒരു ഗ്രൗണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇടവ് ദിനത്തോട് അനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകൾ മുഴുവനും വലിപ്പ ചെറുപ്പമില്ലാതെ ഏറ്റവും കൊച്ചു കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്നവർക്ക് വരെ ചാൻസുകൾ നൽകുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം വരെ എല്ലാ പ്രോഗ്രാമുകളിലും എല്ലാവരും തന്നെ പങ്കെടുത്തു എന്നുള്ളതാണ്. 3 മണിക്കൂർ ദൈർഘ്യത്തിൽ നിറഞ്ഞ ഈ ഒരു പ്രോഗ്രാം കടന്നുപോയത് മണിക്കൂറുകൾ പോലും അറിഞ്ഞില്ല എന്നുള്ള കാര്യം മുതിർന്നവർ വരെ എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. അത്രമാത്രം ആഘോഷ തിമിർപ്പുകളാണ് നമുക്ക് ഈ ഇടവ് ദിനത്തോട് അനുബന്ധിച്ച് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ കാണുന്ന ഈ പ്രകടനങ്ങൾ മാത്രം കണ്ടാൽ മതിയാവും എത്രമാത്രം ഇവർ ഈ ഒരു പ്രോഗ്രാമിനെയും ഈ ഇടവ് ദിനത്തെയും നെഞ്ചിലേറ്റി എന്നുള്ള കാര്യം. വരും കാലങ്ങളിൽ ഈ ഒരു ഇടവ് ദിനം തുടർന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ടല്ല, വെറും ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാൻ വേണ്ടിയിട്ടുമല്ല, മറിച്ച് സബർമതി ഇടവക എന്നത് വലിയൊരു കുടുംബമാണെന്നും കൂട്ടുകുടുംബമാണെന്നും അതിലെ ഓരോ അംഗങ്ങളുമാണ് ഇവരോരോരുത്തരും എന്നുള്ള കാര്യം എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാനും പരസ്പരമുള്ള ഐക്യവും സ്നേഹവും ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അത് അവർ നെഞ്ചിലേറ്റുന്ന നൃത്ത ചുവടുകളാണ് നമുക്ക് ഗ്രൗണ്ടിലുടനീളം കാണുവാൻ സാധിക്കുന്നത്. കുഞ്ഞുങ്ങൾ സ്റ്റേജിൽ അരങ്ങ് തകർക്കുമ്പോൾ മുതിർന്നവർ ഗ്രൗണ്ടിൽ അരങ്ങ് തകർക്കുകയാണ് ചെയ്യുന്നത്. ഏറെ നാളത്തെ പ്രാക്ടീസിന് ശേഷമാണ് ഇടവുദിനത്തിന് വേണ്ടി ഈ ഒരു സ്റ്റേജിൽ ഓരോ ആളുകളും പെർഫോം ചെയ്തിരിക്കുന്നത്. നീണ്ട നാളത്തെ പ്രാക്ടീസ് അവർക്ക് ആവശ്യമായിരുന്നു. കാരണം ഈ അടുത്ത കാലത്താണ് ഇടവുദിനം എന്നുള്ള ഒരു കാര്യം വികാരിയച്ഛൻ എടുത്തിട്ടത്. അതുകൊണ്ട് തന്നെ ഇടവുദിനത്തെക്കുറിച്ചുള്ള ചിന്തകളും ഇടവുദിനത്തിൻ്റെ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത് ഈ ഇടവകയിലെ പ്രധാനമായിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കിയ കാറ്റഗിസം ടീച്ചേഴ്സും ഒക്കെയാണ്. അവരുടെ വലിയ സഹകരണം ഉള്ളതുകൊണ്ട് മാത്രമാണ് കുട്ടികളുടെ പ്രോഗ്രാമുകൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റേതായ രീതിയിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചതൊക്കെ ഈ ഇടവദിനത്തോട് അനുബന്ധിച്ച് എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുകയാണ്. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് ഓരോ വർഷവും ഇടവദിനത്തെ ഇടവകങ്ങൾ മുഴുവനും നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, സംഘടനകൾ തിരിച്ചുള്ള പ്രോഗ്രാമുകളും ഈ ഇടവദിനത്തോട് അനുബന്ധിച്ച് അരങ്ങ് തകർക്കുകയുണ്ടായി. അതൊക്കെയാണ് പിതൃവേദി, മാതൃവേദി, സാന്തോം യൂത്ത് എന്നീ നിലകളിലൊക്കെ നമുക്ക് സ്റ്റേജിൽ കാണുവാനായിട്ട് സാധിച്ചത്. ഓരോരുത്തരും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഓരോ പ്രോഗ്രാമുകളും അതിമനോഹരമായിട്ട് നടത്തി എന്നുള്ളത് നമുക്ക് യൂട്യൂബ് ചാനലിലൂടെ കാണുവാൻ സാധിക്കും. ഇതിനു മുമ്പിലുള്ള ഓരോ എപ്പിസോഡും ഓരോ വിഭാഗക്കാരുടേത് എടുത്തു കാണിക്കുന്ന രീതിയിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഇവരുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുവാൻ വേണ്ടിയിട്ടാണ് പാദ്രീസ് യാത്രയുടെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു രംഗങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. നമ്മളെല്ലാം മനുഷ്യരായതുകൊണ്ടും ഇതിൻ്റെ അലയടികളൊക്കെ ഒന്ന് രണ്ടാഴ്ചകളിൽ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. എങ്കിലും വീണ്ടും ഒന്ന് അയവിറക്കണം എന്ന് ഇവർ ഉദ്ദേശിക്കുകയാണെങ്കിൽ പിന്നീട് എന്നെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ സബർമതി ഇടവക എന്തായിരുന്നെന്നും ഈ കുട്ടികൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പാദ്രീസ് യാത്രയുടെ ഈ ഒരു എപ്പിസോഡ് തന്നെ പുറത്തിറക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇടവദിനത്തോട് അനുബന്ധിച്ച് കുട്ടികൾ കാണിക്കുന്ന പ്രകടനങ്ങൾ വരും കാലങ്ങളിൽ നല്ല ഒരു ഓർമ്മയായിട്ട് അവശേഷിക്കും എന്നുള്ള കാര്യത്തിൽ വികാരിച്ചൻ എന്ന നിലയിൽ എനിക്ക് വലിയ ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പ് തന്നെയാണ്, ആ ഒരു ബോധ്യം തന്നെയാണ് ഈ എപ്പിസോഡ് പ്രധാനമായിട്ട് പുറത്തിറക്കുവാനുള്ള കാരണം. ഇവരുടെ ജീവിതത്തിൽ ഓർമ്മിക്കുവാൻ വലിയ മധുരിതമായ നല്ല ഓർമ്മകൾ നൽകിയതിന് ശേഷമാണ് 2024 ഇടവുദിനം കടന്നുപോയത് എന്നുള്ള കാര്യം പിന്നീട് ഇവർ ഓർമ്മിക്കണം. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഇത് സമർപ്പിക്കുന്നു.